പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ആ ദിവസങ്ങളിൽ അവൻ പ്രാർത്ഥിക്കാനായി ഒരു മലയിലേക്ക് പോയി. അവിടെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് രാത്രി മുഴുവൻ ചെലവഴിച്ചു. ലൂക്ക 6:12. സ്നേഹമുള്ളവരെ, ഈശോയുടെ ജീവിതം മുഴുവൻ ഒരു പ്രാർത്ഥനയായിരുന്നു. അതോടൊപ്പം തന്നെ പ്രവർത്തനവും ഉണ്ടായിരുന്നു. പകൽ മുഴുവൻ തിരക്കിലായിരുന്നു. രാത്രി തിരക്ക് ഒഴിഞ്ഞ സമയത്ത് പ്രാർത്ഥിക്കുവാനായിട്ട് മലയിലേക്ക് പോവുകയാണ്. വിജനമായ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. തൻ്റെ പിതാവുമായിട്ട് ഒന്നായിരിക്കാൻ, പിതാവിനോട് ചേർന്നായിരിക്കുവാൻ മറ്റ് തടസ്സങ്ങളൊന്നുമില്ലാത്ത ഒരു സ്ഥലം തിരഞ്ഞെടുത്തുകൊണ്ട് അവിടെ രാത്രി മുഴുവൻ ചെലവഴിക്കുകയാണ്. അതിനുശേഷം പ്രഭാതമായപ്പോൾ എന്താണ് നമ്മൾ അവിടെ കാണുന്നത്? തൻ്റെ പ്രധാനപ്പെട്ട പിൻഗാമികളെ, അതായത് അപ്പസ്തോലന്മാരെ തെരഞ്ഞെടുക്കുകയാണ്. അവർ 12 പേരാണ്. അവരുടെ പേരുകളും തുടർന്നുള്ള തിരുവചനങ്ങളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, പത്രോസ് മുതൽ യൂദാസ് വരെ. അപ്പോൾ നമ്മൾ എന്താണ് കാണുന്നത്? ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഇവരെങ്ങനെയുള്ളവരായിരുന്നു? ആ തെരഞ്ഞെടുക്കുന്ന ആ സാഹചര്യത്തിൽ, ആ കാലഘട്ടത്തില് ഈശോയ്ക്ക് ധാരാളം അനുയായികളും ധാരാളം പരിചയക്കാരും എല്ലാം ഉണ്ടായിരുന്നു. ഈശോ ആ കാലത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രഭാതമായപ്പോൾ തന്നെ അവിടെ വലിയൊരു ജനക്കൂട്ടത്തെ കാണുകയാണ്. ആ ജനക്കൂട്ടത്തെ രോഗികളുണ്ടായിരുന്നു. തന്റെ സ്വരം കേൾക്കുവാനായിട്ട്, വാക്കുകൾ കേൾക്കുവാനായിട്ട്, സുവിശേഷം കേൾക്കുവാനായിട്ട് വന്നവര് ആ കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പിശാചുബാധിതരായിട്ടുള്ളവരുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ തരത്തിലുമുള്ള ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള സമയത്താണ് ഈ 12 പേരെ പ്രത്യേകമായിട്ട് ഈശോ തെരഞ്ഞെടുക്കുന്നത് എന്ന് നാം ഓർക്കണം. ഈ തെരഞ്ഞെടുക്കപ്പെട്ടവര് എന്തെല്ലാമാണ് ചെയ്തു കൂട്ടിയതെന്ന് നമുക്കറിയാം. പത്രോസ് തള്ളിപ്പറഞ്ഞു. യോഹന്നാനും യാക്കോബും ഇടതും വലത്തും ഇരിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് സ്വന്തം അമ്മയും കൂട്ടിക്കൊണ്ട് വന്നു. അതുപോലെ യൂദാസ് അവസാനം ഒറ്റിക്കൊടുത്ത് ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്തു. ഇതെല്ലാം സംഭവിച്ചപ്പോൾ നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കും, ഇവരെ അല്ലാതെ ഇതിലും നല്ലവരായിട്ടുള്ളവര്, അറിവുള്ളവര്, പഠിപ്പുള്ളവര്, വിവരമുള്ളവര് ഒക്കെ അക്കാലത്ത് പിതാവിനും ഈശോയ്ക്കും കൂടെ കൂടി തെരഞ്ഞെടുക്കാനായിട്ട് സാധിച്ചില്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ളവരെയൊക്കെ തെരഞ്ഞെടുത്തത് എന്ന് നാം ചിന്തിച്ചേക്കാം. എന്നാൽ ദൈവത്തിന്റെ പദ്ധതിയിൽ എല്ലാവരും ഉൾപ്പെടുന്നതാണ്, എല്ലാവർക്കും അവസരം കൊടുക്കുന്നതാണ്. ചെറിയവരെ വലിയവരാക്കുന്ന, കുറവുകളുള്ളവരെ നിറവുകളുള്ളവരാക്കി മാറ്റുന്ന, മാനുഷികമായിട്ട് മാത്രം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്തവരെ വലിയ വിശുദ്ധരും രക്തസാക്ഷികളും സഭയുടെ അടിസ്ഥാനവുമാക്കി മാറ്റുന്ന ദൈവത്തിന്റെ കാരുണ്യവും സ്നേഹവും എല്ലാം ഇവിടെ പ്രകടമാവുകയാണ്. സ്നേഹമുള്ളവരെ, യൂദാസും തെരഞ്ഞെടുക്കപ്പെട്ടത് ദൈവത്തിന്റെ ഇഷ്ടപ്രകാരമാണ്. ഈശോയെ ഒറ്റിക്കൊടുത്തത് ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു. എന്നാൽ അതിനുശേഷം യൂദാസിനും രക്ഷപ്പെടുവാനുള്ള അവസരം ഉണ്ടായിരുന്നു. പത്രോസ് തള്ളിപ്പറഞ്ഞ് പത്രോസ് തിരികെ വന്നതുപോലെ, അനുതപിച്ച് പശ്ചാത്തപിച്ച് വന്നതുപോലെ, എന്നാൽ യൂദാസിന് അതിന് സാധിച്ചില്ല. സ്വന്തം സ്വാതന്ത്ര്യം ദൈവം ഒരിക്കലും കൈകടത്തുന്നില്ല. ആ സ്വാതന്ത്ര്യം വേണ്ടതുപോലെ ഉപയോഗിക്കാതിരുന്നത് കൊണ്ട് യൂദാസ് ഒരുവൻ നഷ്ടപ്പെട്ടവനായിട്ട് മാറി. മറ്റുള്ളവരെല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് അവര് രൂപാന്തരപ്പെട്ടു. അവര് പുതിയ വ്യക്തികളായിട്ട് ഈശോയുടെ ഹിതം, ദൈവത്തിന്റെ ഹിതം പൂർത്തിയാകുവാൻ ആക്കുവാൻ സാധിക്കുന്നവരായിട്ട് മാറി. നമ്മുടെ ജീവിതത്തിലും നമ്മൾ ആഗ്രഹിക്കാത്തവരെ, നമ്മൾ ഇഷ്ടപ്പെടാത്തവരെ കൂടെയായിരിക്കുവാൻ ദൈവം അനുവദിക്കുമ്പോൾ അതാണ് ദൈവത്തിന്റെ പദ്ധതി. അവരോടൊത്ത് പ്രവർത്തിക്കുവാൻ, അവരിലൂടെ ഉണ്ടാകുന്ന സഹനങ്ങൾ ഏറ്റെടുക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് പ്രാർത്ഥനയിലൂടെ നമ്മെയും ശക്തിപ്പെടുത്തുകയാണ്. അതിനായിട്ട് നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് പ്രാർത്ഥനയ്ക്ക് വേണ്ട പ്രാധാന്യം കൊടുക്കുവാൻ, ജീവിതത്തിന്റെ തിരക്കിനിടയിൽ ദൈവത്തെ മറക്കാതിരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.